കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷു മഹോത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ഭക്തജന സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാലാമത് എരുവ കളഭം, കളഭാഭിഷേകം, കളഭസദ്യ എന്നിവ നടക്കും. പുലർച്ചെ അഞ്ചു മണി മുതൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിഷുക്കണി ദർശനവും വിഷു കൈനീട്ട വിതരണവും നടത്തും.
കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷു മഹോത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ഭക്തജന സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാലാമത് എരുവ കളഭം, കളഭാഭിഷേകം, കളഭസദ്യ എന്നിവയുണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ കഴിഞ്ഞ വർഷം നടത്തിയ ദേവപ്രശ്ന പരിഹാരവുമായി ബന്ധപ്പെട്ട് ഭഗവാന് ഏറ്റവുമധികം ഇഷ്ടവഴിപാടായിട്ട് കണക്കാക്കിയ ഒന്നായിരുന്നു കളഭാഭിഷേകവും കളഭസദ്യയും. കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് ശ്രീകൃഷ്ണ ഭക്തജന സേവാ സമിതിയുടെയും ക്ഷേത്ര ഉപദേശ സമിതിയുടെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ വിഷുദിനത്തിൽ വളരെ ഗംഭീരമായ കളഭസദ്യയും കളഭാഭിഷേകവുമാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷവും ഏപ്രിൽ പതിനാലിന് ഈ കളഭാഭിഷേകവും കളഭസദ്യയും നടത്തപ്പെടുകയാണ്. അയ്യായിരത്തോളം ഭക്തജനങ്ങൾക്ക് ഇത് കാണുവാനും ഈ കളഭസദ്യയിൽ പങ്കാളികളാകാനുമുള്ള ക്രമീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിഷു ദർശനമടക്കം വിഷു ദർശനം മുതൽ വൈകിട്ട് ഏതാണ്ട് പത്ത് മണി വരെ വിവിധ കലാപരിപാടികൾ വിഷുക്കണിയോടുകൂടിയും വിഷു കൈനീട്ടത്തോടുകൂടിയും ആരംഭിക്കുന്ന ഈ കളഭ മഹോത്സവം വൈകിട്ട് പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളോടുകൂടിയാണ് ക്ഷേത്രത്തിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ കളഭാഭിഷേകത്തിന് നേതൃത്വം നൽകുന്നത് ക്ഷേത്ര തന്ത്രിയായിട്ടുള്ള ബ്രഹ്മശ്രീ കണ്ഠരര് രാജീവരും അദ്ദേഹത്തിൻ്റെ പുത്രൻ ബ്രഹ്മ ബ്രഹ്മദത്തൻ അവറുകളുമാണ് ഈ കളഭാഭിഷേകത്തിന് നേതൃത്വം നൽകുന്നത്. ക്ഷേത്രത്തിൻ്റെ നാനാതുറകളിലും പെട്ട എല്ലാ ഭക്തജനങ്ങളെയും ഈ കളഭസദ്യയിലും കളഭാഭിഷേക ദർശനത്തിലും പങ്കാളികളാകുന്നതിന് വേണ്ടി ക്ഷേത്ര നടയിലേക്ക് ക്ഷണിക്കുകയാണ്.
വിഷു ദിനമായ ഏപ്രിൽ പതിനാലാം തീയതി പൂർവാധികം ഭംഗിയായി വിഷു മഹോത്സവം കൊണ്ടാടുകയാണ്. ആ വിഷു മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് നാല് വർഷം കൊണ്ട്, അതായത് നാലാമത് കളഭാഭിഷേകവും കളഭസദ്യയും ഭഗവാൻ വഴിപാടായി സമർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ദശാവതാര ചാർത്ത് നടത്തുന്നുണ്ട്. അതോടൊപ്പം അന്നത്തെ ദിവസം കളഭസദ്യ നടത്തുന്നുണ്ട്. പ്രഗത്ഭ പ്രശസ്ത കലാകാരന്മാരുടെ, അതായത് ഗുരുവായൂർ ജയപ്രകാശ് അവറുകളും നാല് നാൽപ്പത്തിയഞ്ചോളം കലാകാരന്മാരും പങ്കെടുക്കുന്ന പഞ്ചാരിമേളം നടത്തുന്നുണ്ട്. കലാപരിപാടികൾ തുടങ്ങി എല്ലാം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഭഗവാൻ സമർപ്പിക്കുന്ന ഈ വഴിപാടിൻ്റെ പൂർണ്ണ വിജയത്തിലേക്ക് കരയിലെ എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന്.
ശ്രീകൃഷ്ണ ഭക്തജന സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാലാമത് കളഭാഭിഷേകവും കളഭസദ്യയും ഈ വർഷവും വളരെയധികം ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനായി നാട്ടുകാരുടെ എല്ലാവിധ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണി മുതൽ ക്ഷേത്ര ഉപദേശ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിഷുക്കണി ദർശനവും വിഷു കൈനീട്ട വിതരണവും നടക്കും. രാവിലെ ആറു മണി മുതൽ മയൂര നൃത്തം ഉണ്ടാകും. കോട്ടയം മയൂര കലാസമിതിയാണ് അവതരിപ്പിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ തന്നെ വലിയാനക്കൊട്ടിൽ മേളം നടക്കും. ഗുരുവായൂർ ജയപ്രകാശിന്റെ പ്രമാണത്തിൽ നാൽപ്പത്തി അഞ്ചിൽ പരം കലാകാരന്മാർ ഇതിൽ പങ്കെടുക്കും. രാവിലെ ഒൻപത് മുപ്പതിന് കളഭാഭിഷേകം ക്ഷേത്രതന്ത്രി കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. പത്ത് നാൽപ്പത്തിയഞ്ചിനാണ് കളഭ ദർശനം. പതിനൊന്ന് മണി മുതൽ ഭക്തിഗാന സുധ ഉണ്ടാകും. ഇതിനുശേഷം പന്ത്രണ്ട് മണി മുതൽ കളഭസദ്യ. വിഷു മഹോത്സവത്തിന്റെ ഭാഗമായി വൈകിട്ട് നാല് മണി മുതൽ നൃത്തനൃത്യങ്ങളും നടക്കും. ആറ് മുപ്പത് മുതൽ ദീപാരാധന, സ്പെഷ്യൽ ദീപക്കാഴ്ച. ഏഴ് മുപ്പത് മുതൽ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ പ്രശസ്തനായ ഗായകൻ സന്നിധാനന്ദൻ നയിക്കുന്ന ഭക്തിഗാനമേള എന്നിവ ഉണ്ടാകും. ശ്രീകൃഷ്ണ ഭക്തജന സേവാസമിതി പ്രസിഡന്റ് അനിൽകുമാർ കോട്ടക്കുഴി, സെക്രട്ടറി രഘു കളിയിക്കൽ, രക്ഷാധികാരി Chandrankutty Pillai, treasurer K S Gopalakrishnan, vice president Prabhash Palazhi, committee അംഗങ്ങളായ വിജയൻ കളിയിക്കൽ, C G Rajesh, Ajaykumar K K, D Rajendran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.